ഒരുപാട് സാദാത്തുക്കൾ, മഹാന്മാരായ ഔലിയാക്കൾ ഒരു കാലം നമ്മുടെ കേരളക്കരക്ക് നേതൃത്വം നൽകിയ പല കറാമത്തുകൾ കാണിച്ച സാദാത്തുക്കളുമൊക്കെ വഫാത്തായ മാസമാണ് ഈ റബീഉൽ ആഖിർ. പല വ്യക്തിത്വങ്ങളെയും പറയാനുണ്ടെങ്കിലും വളരെ ചുരുങ്ങിയ ആളുകളെക്കുറിച്ച് മാത്രം ഓർമ്മയിൽപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു മഹാനാണ് സയ്യിദ് ഫഖ്റുദ്ദീൻ കോയക്കുട്ടി തങ്ങൾ അൽ ബുഖാരി എന്നറിയപ്പെടുന്ന ചാവക്കാടിനടുത്ത് പാടൂര് ജുമാ മസ്ജിദിന്റെ സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന വളപ്പില മൂപ്പർ എന്ന് പറയപ്പെടാറുള്ള സയ്യിദ് അവർകൾ. ഹിജ്റ 1298 റബീഉൽ ആഖിർ 3-നാണ് മഹാനവറുകളുടെ വഫാത്തിന്റെ ദിവസം. ബഹുമാനപ്പെട്ടവർ കണ്ണൂർ ജില്ലയിൽ വളപട്ടണം അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഖുതുബുസ്സമാൻ അഹ്മദ് ജലാലുദ്ദീനുൽ ബുഖാരി തങ്ങളുടെ കുടുംബ പരമ്പരയിൽ ജനിച്ച വലിയ സയ്യിദും ഷെയ്ഖും ഒരു മുറബ്ബിയായ മഹാനുമാണ്. പുത്തമ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാകുന്ന സയ്യിദ് കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ ഉപ്പാപ്പയുടെ ഷെയ്ഖാണ് കോയക്കുട്ടി തങ്ങൾ. അവിടുത്തെ സുമ്മ് വിഷത്തിന്റെ ഇജാസത്താണ് പുത്തമ്പള്ളിയിൽ കിടക്കുന്ന മൂപ്പർക്കുള്ളത്. പുത്തമ്പള്ളിയിലെ മൂപ്പരെ സംബന്ധിച്ച് നമുക്കറിയാം, ഏത് വിഷത്തിനും പരിഹാരമുള്ളതാണ് അവിടുന്ന് മന്ത്രിച്ച വെള്ളം, ആ വെള്ളമൊഴിച്ച കിണർ, ആ കിണറ്റിൽ നിന്ന് കോരിയെടുക്കുന്ന വെള്ളം ഇന്നും നൂറുകണക്കിന് അനുഭവങ്ങൾ അവിടെ മക്കാമിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പാമ്പ് കടിച്ച് മരിച്ച് എന്ന് വരെ പറഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വിട്ടവരെ പുത്തമ്പള്ളി മൂപ്പരുടെ അടുത്ത് കൊണ്ടുവന്ന് ആ വെള്ളം കുറച്ച് കുടിപ്പിച്ച് കുറച്ച് സമയം അവിടെ ഇരുത്തി മാറിയ എത്രയോ അനുഭവങ്ങൾ ഇന്നും ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കറാമത്താണ്. ആ വെള്ളം മഹാനവർകൾക്ക് അതിൻ്റെ പവർ ലഭിക്കുന്നത് സുമ്മിന്റെ ഇജാസത്ത് എന്ന് പറയുന്ന റിഫായി ത്വരീഖത്തിലെ വിഷത്തിനുള്ള പ്രധാനമായ ചില മന്ത്രങ്ങളാണ്. അതടക്കം കൊടുത്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ കോയക്കുട്ടി തങ്ങൾ എന്ന് പറയുന്ന പാടൂരന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകളാണ്.
മഹാനവർകളിൽ നിന്നാണ് പുത്തമ്പള്ളിയെ മൂപ്പര് ഒരുപാട് റിയാദകൾ വരെ വീട്ടുന്നത്. അവിടുത്തെ ചരിത്രത്തിൽ പറയപ്പെടുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഫഖറുദ്ദീൻ കോയക്കുട്ടി തങ്ങളടുത്ത് പോയി പുത്തൻപള്ളി മൂപ്പര് ചില റിയാദകൾക്ക് സമ്മതം വാങ്ങി. ആ റിയാദകളൊക്കെ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആഴ്ചകളോളം നീണ്ടു നിൽക്കേണ്ട റിയാദയാണ്. ഒരുപാട് ലക്ഷങ്ങൾ ചെല്ലി തീർക്കേണ്ടതാണ്. റിയാദയിൽ കുറച്ചൊക്കെ അങ്ങ് ചെല്ലിയപ്പോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട പുത്തൻപള്ളി മൂപ്പരുടെ തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട ഫഖറുദ്ദീൻ കോയക്കുട്ടി തങ്ങളുടെ അതേ രൂപത്തിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, മോനെ മതി, ഇനി നിനക്ക് നിർത്താം. കാരണം നീ നേരത്തെ തന്നെ വലിയ മഹാനും ഒരുപാട് ചൊല്ലി വെച്ചതുകൊണ്ടും നിനക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്, നിനക്കത് നിർത്താമെന്ന് പറഞ്ഞ് മഹാനവറുകളോട് നിർത്താൻ ആവശ്യപ്പെട്ടു. ഇത് ശരിയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട പുത്തൻപള്ളി മൂപ്പർ ആ ഔറാദുകളൊക്കെ നിർത്തിവെച്ചു. അവിടുന്ന് ഏതാനും രണ്ടോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു സദസ്സിൽ മഹാനവറുകൾ പങ്കെടുത്തപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ഫഖറുദ്ദീൻ കോയക്കുട്ടി തങ്ങളും സംബന്ധിക്കുന്നുണ്ട്. രണ്ടുപേരും കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ കോയക്കുട്ടി തങ്ങൾ ചോദിച്ചു, മോനെ എന്തായി നിന്റെ റിയാദകളൊക്കെ? മഹാനവറുകൾ പറഞ്ഞു, ഷെയ്ഖ് എന്നോടത് നിർത്താൻ വേണ്ടി പറഞ്ഞില്ലേ, അത് മുതൽ ഞാൻ നിർത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, മഹാനായ ഫഖറുദ്ദീൻ കോയക്കുട്ടി തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയാ, മോനെ നിന്നെയും പറ്റിച്ചു ആ പിശാജ് അല്ലേ എന്ന് ചോദിക്കുകയും അത് പിശാജാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഇനി രണ്ടാമത് റിയാദ തല മുതൽക്ക് തന്നെ തുടരണമെന്ന് ബഹുമാനപ്പെട്ടവരോട് പറയുകയും അങ്ങനെ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ പിന്നീട് റിയാദയിലേക്ക് രണ്ടാമത് പ്രവേശിക്കുകയും ബഹുമാനപ്പെട്ടവരുടെ തെർബിയത്തും മറ്റുമൊക്കെ ലഭിച്ച ചരിത്രങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അത്രയും വലിയ ആത്മീയ മശായിഖന്മാരുടെ ഒക്കെ ഷെയ്ഖായ ഫഖറുദ്ദീൻ കോയക്കുട്ടി തങ്ങൾ അവിടുത്തെ ഒരു ഖാദിരിയ റാത്തീബ് അവിടുന്ന് അക്കാലത്തുണ്ടായ ചില പരീക്ഷണങ്ങൾക്ക് വേണ്ടി അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി മഹാനവറുകൾ ഇജാസത്ത് കൊടുത്തിരുന്ന നടത്തിവരുന്ന റാത്തീബ് ഇന്നും അത് സുലഭം നമുക്ക് കിട്ടാൻ കഴിയും. മശായിഖന്മാരുടെ സമ്മതപ്രകാരം തന്നെ അത് ലഭിക്കും. അങ്ങനെ തുടങ്ങിയിട്ട് ഖാദിരിയ, റിഫായിയ, നക്ഷബന്ദിയ മുതലായ ത്വരീഖത്തിലൊക്കെ വലിയ ഖുത്ബായ മഹാനവറുകൾ വഫാത്തായത് ഈ റബീഉൽ ആഖിർ മാസത്തിലാണ്. അതുപോലെ തന്നെ മറ്റൊരു മഹാനാണ് റബീഉൽ ആഖിർ 6-ന് വഫാത്തായ കോഴിക്കോട് ജില്ലയിൽ പെരുവയലിനടുത്ത് കല്ലേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് സയ്യിദ് അബ്ദുൽ ഖാലിഖ് പൂക്കുഞ്ഞിക്കോയ തങ്ങൾ. ഊർക്കടവിനടുത്ത് ആക്കോട് മക്കാം പ്രശസ്തമാണ്. യമനിൽ നിന്ന് മത്സ്യത്തിന്റെ പുറത്ത് ചാലിയാറിലൂടെ സഞ്ചരിച്ച് ചാലിയാറിന്റെ പരിസരത്ത് ആക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാലിഖ് റളിയല്ലാഹു അൻഹു അവരുടെ പേരക്കുഞ്ഞാണ് കല്ലേരിയിൽ റോഡ് സൈഡിന്റെ അടുത്തുള്ള റോഡ് സൈഡിലായിട്ടുള്ള മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷെയ്ഖ് അബ്ദുൽ ഖാലിഖ് റളിയല്ലാഹു അൻഹു. രണ്ടുപേരുടെയും പേര് ഒരേ നാമത്തിലാണ്. ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുട്ടികളെ കൂട്ടത്തിൽ ആ പരമ്പരയിലായിട്ട് ജനിച്ചവരാണ്. വലിയ കറാമത്തുള്ള മഹാനുമാണ്. ബഹുമാനപ്പെട്ട കല്ലേരി അബ്ദുൽ ഖാലിഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ മഹാനവറുകളുടെ ആണ്ട് അവിടുത്തെ കുടുംബങ്ങൾ നടത്തുന്ന ജീലാനി മസ്ജിദിൽ പൂവാട്ടുപറമ്പിൽ കുത്തുബിയത്തും അതുപോലെ റാത്തിബുകളുമൊക്കെയുള്ള വലിയ സദസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് മഹാന്മാർ. അതുപോലെ താനൂര് അബ്ദുറഹ്മാൻ നഖ്ശബന്ദി റളിയല്ലാഹു അൻഹുവിന്റെ പേരക്കുഞ്ഞായി ഈ അടുത്ത് വഫാത്തായി പോയ കുഞ്ഞിമോൻ മുസ്ലിയാർ ഖാദിരിയ നഖ്ശബന്ദിയ ഒക്കെ ത്വരീഖത്തിന്റെ വലിയ സമ്മതമുള്ള മഹാനും ആത്മീയമായി വലിയ സ്ഥാനമുള്ളവരുമാണ്. അദ്ദേഹം വഫാത്തായത് ഈ പറയുന്ന പരിശുദ്ധമായ റബിയുൽ ആഖിർ മാസത്തിൽ, ഇതുപോലത്തെ ഒരു മാസത്തിലാണ്. ഇങ്ങനെ നിരവധി മഹാന്മാർ ഈ മാസത്തിൽ വഫാത്തായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അവരൊക്കെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി, ഈമാനെ സലാമത്താക്കി, നമ്മുടെ ആഖിറം അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.